നമസ്കാരം. Thiruvananthapuram കളക്ടറേറ്റിൽ ബോംബ് ഭീഷണി. ഇമെയിൽ സന്ദേശം വഴിയാണ് ബോംബ് ഭീഷണി. ബോംബ് ഭീഷണിയെ തുടർന്ന് സ്ഥലത്ത് പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തുകയാണ്. സിവിൽ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും പുറത്തിറക്കിയാണ് നിലവിൽ പരിശോധന. അതേസമയം ആളുകളെ ഒഴിപ്പിച്ചതിന് ശേഷം പുറത്തു നിന്നവരെ തേനീച്ച കുത്തുകയും ചെയ്തു. സമീപത്തെ തേനീച്ചക്കൂട് ഇളകിയാണ് തേനീച്ച കുത്തിയത്. കുത്തേറ്റ ചിലരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നേരത്തെ ഉച്ചയോടെ പത്തനംതിട്ട കളക്ടറേറ്റിൽ ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. രാവിലെ ആറ് നാൽപ്പത്തിയെട്ടിന് ആസിഫ് ഗഫൂർ എന്ന മെയിലിൽ നിന്നാണ് ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക മെയിലിലേക്ക് സന്ദേശം വന്നത്. ആർ ഡി എക്സ് ബ്ലാസ്റ്റ് ഉണ്ടാകുമെന്നും ജീവനക്കാരെ ഉടൻ ഒഴിപ്പിക്കണമെന്നുമായിരുന്നു സന്ദേശം. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത് അംഗീകരിക്കാനാവില്ലെന്നും മെയിലിൽ പരാമർശമുണ്ട്. പത്തിന് ഉദ്യോഗസ്ഥർ ഓഫീസിലെത്തിയപ്പോഴാണ് മെയിൽ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിന് വിവരം അറിയിച്ചു. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും എത്തി കളക്ടറുടെ ചേംബറിലും എല്ലാം പരിശോധന നടത്തി. മുൻകരുതലിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥരെയെല്ലാം പുറത്തിറക്കി നാലുപാടും പരിശോധന നടത്തി. പോലീസിന്റെയും സ്ക്വാഡുകളുടെയും പരിശോധന തുടരുകയാണെന്ന് A D M B Jyothi പറഞ്ഞു. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ സ്ഥലത്തില്ലായിരുന്നു.